എല്ലാവർക്കും നമസ്കാരം. ജയേച്ചി ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ടേ. അപ്പം അനുഭവം കേൾക്കുന്നതിന് മുമ്പേ എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ എനിക്ക് അയച്ചെന്ന അനുഭവങ്ങളുണ്ടല്ലോ, അത് വീണ്ടും വീണ്ടും എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക. ചിലരൊക്കെ ഓർമ്മിപ്പിച്ച് മതിയായിട്ട് നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഞാനിങ്ങനെ 3 വീതം അനുഭവങ്ങൾ ഒരു ദിവസം പറയുന്നുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ അപ്പോൾ എത്ര അനുഭവങ്ങൾ എൻ്റെ കയ്യിൽ എത്തിയിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസം ഒരു കല്യാണ വീട്ടിൽ പോയപ്പോൾ എൻ്റെ ഒരു പരിചയക്കാരി എന്നോട് ചോദിക്കുകയാണ്, ശ്രീകാന്ത് ഇതൊക്കെ സ്വന്തം ഉണ്ടാക്കിയെടുത്ത് പറയുന്ന അനുഭവങ്ങളായിരിക്കില്ലേ, അല്ലാണ്ട് ഇത്രയും അനുഭവങ്ങൾ ഒക്കെ അയച്ചു തരും ആൾക്കാരെന്ന് ചോദിച്ചു. പിന്നെ എനിക്കതിനൊന്നും ഞാൻ മറുപടി ഒന്നും പറഞ്ഞില്ല, ഞാനൊന്ന് ചിരിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ മായ, അത് എനിക്കേ അറിയുള്ളൂ ഇതിൽ എൻ്റെ അടുത്ത് എത്ര അനുഭവമാണ് വന്ന് കിടക്കുന്നതെന്ന്. പിന്നെ സ്വന്തം അയച്ചത് ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ലാന്ന് അറ്റ്ലീസ്റ്റ് ഇത് അയച്ചു തന്നവർക്കെങ്കിലും അറിയാമല്ലോ അല്ലേ. പിന്നെ എൻ്റെ ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ അറിയാം. അപ്പോൾ വേഗം ഈ അനുഭവം പറയുകയാണ്. എൻ്റെ പേര് ജയ എന്നാണ്. ഞാൻ എൻ്റെ ഒരു കൃഷ്ണാനുഭവം പറയട്ടെ. ഏകദേശം 3 വർഷത്തിന് മുമ്പ് ഗുരുവായൂരിൽ കുട്ടിയുടെ ചോറൂണിന് പോയിട്ട് എനിക്കും ഹസ്ബൻഡിനും അകത്ത് കയറാൻ സാധിച്ചില്ല. ഞങ്ങൾക്ക് സങ്കടമായിട്ട് തിരിച്ചു പോന്നു. അന്ന് വെളിയിൽ നിന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു, കണ്ണാ നിന്നെ കാണാൻ എല്ലാ മാസവും വരാൻ പറ്റുന്ന സമയത്ത് ഇനി ഞാൻ വരുന്നുള്ളൂ. അതിനുശേഷം ഇപ്പോൾ 14 മാസം കൊണ്ട് ഞാൻ ആ തിരുനടയിൽ മുടങ്ങാതെ വരുന്നുണ്ട്. ഒരു ദിവസം 4 മണിക്ക് തൊഴുതിറങ്ങി കുളത്തിനടുത്ത് വന്നപ്പോൾ ആൾക്കാർ ക്യൂ നിൽക്കുന്നു. ഞാനാണെങ്കിൽ കണ്ണൻ്റെ പ്രസാദം കഴിച്ചിട്ടില്ല. വലിയ ക്യൂ നിൽക്കാൻ പറ്റില്ല, ട്രെയിൻ പോകും, എന്തു ചെയ്യും കണ്ണാ. അങ്ങനെ മുന്നോട്ട് നടന്നു. ഒരു 20 പേര് നിൽക്കുന്നത് വരെ ചെന്നു നോക്കി. പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. എന്നെ കണ്ട ഒരു പയ്യൻ വിളിച്ചു. ഞാനാകെ പേടിച്ചടുത്തു ചെന്നു. എന്നെയും കൂടെ വന്ന ചേച്ചിയും അവിടെ പിടിച്ചു നിർത്തി. ഒരു കറുത്ത നിറമുള്ള 20 വയസ്സ് തോന്നിക്കുന്ന പയ്യൻ, എന്താ പേടിക്കണ്ട, ഞാൻ ഇവിടെയുള്ള ആൾ തന്നെയാ, കഴിച്ചിട്ട് പോയാൽ മതി. ഞാൻ തിരിച്ച് ജോലി എന്താന്ന്. അവൻ പറയാ, എല്ലാ ജോലിയും ചെയ്യും. ആ രൂപ എനിക്ക് ഒരിക്കലും മറക്കില്ല. കൃഷ്ണ ഞങ്ങൾക്ക് പ്രസാദം വാങ്ങും വരെ കൂടെ ഉണ്ടായിരുന്നു, പിന്നെ കാണാൻ പറ്റിയില്ല. എങ്ങോട്ടാ മറഞ്ഞത് കണ്ണാ, ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഞാൻ ഈ മാസവും വരുന്നുണ്ടേ. കാർവർണ്ണനെ കണ്ടോ സഖിയിലെ? കാർവർണ്ണൻ അങ്ങനെ ഗുരുവായൂരൊക്കെ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മളെ കാണണമെന്നേ ഉള്ളൂ, നമ്മളെ കാണുന്നുണ്ട് അദ്ദേഹം. അപ്പം മനസ്സ് ശുദ്ധമായിട്ട് ഗുരുവായൂരിൽ വരിക. വേറെ ഒന്നും പറയാനില്ല കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. കഴിയുന്ന ദിവസമൊക്കെ നമ്മൾ കൃഷ്ണവിഗ്രഹം സമ്മാനം കൊടുക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ.